സിനിമയിൽ നടന്മാരും സംവിധായകരും ഒക്കെ തമ്മിൽ ചില വളരെ മനോഹരമായ സൗഹൃദങ്ങൾക്കപ്പുറത്തുള്ള ഹൃദയബന്ധങ്ങൾ ചേർത്ത് വെച്ചതുപോലെയുള്ള പാരസ്പരികതകളുണ്ട്. അത് പലപ്പോഴും സംഭവിക്കുന്നത് സമാന പ്രായത്തിലോ അതല്ലെങ്കിൽ സമാനമായ ജീവിത സാഹചര്യങ്ങളുടെ തൊഴിലിടങ്ങളിലോ ഒക്കെ ഒക്കെ ആണെങ്കിൽ അങ്ങനെ അല്ലാത്തൊരു ബന്ധമുണ്ട് എന്ന് ഇന്ന് നമ്മുടെ എം ടി വാസുദേവൻ നായർ സാറിൻ്റെ മകൾ തുറന്നു പറഞ്ഞു. അത് മമ്മൂക്കയ്ക്ക് എം ടി വാസുദേവൻ നായരുമായുള്ള ബന്ധമാണ്. അതിൻ്റെ ആഴം സാധാരണ രണ്ട് വ്യക്തികൾക്കപ്പുറത്ത് അതിന് മറ്റൊരു തലം കൂടിയുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. ഒരുപക്ഷെ മലയാള സിനിമയിലെ അപൂർവമായ സൗഹൃദങ്ങളിലൊന്നായി ആ ഹൃദയബന്ധത്തെ അടയാളപ്പെടുത്തുന്നു എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എം ടി വാസുദേവൻ നായർ അക്ഷരങ്ങളുടെ കുലപതിയാണ്. തലമുറകളുടെ നൂറ്റാണ്ടുകളുടെ ചരിത്രങ്ങളെയൊക്കെ വിവിധതരം അക്ഷരസൃഷ്ടികളിലൂടെ ആശയസൃഷ്ടികളിലൂടെ പൊളിച്ചെഴുത്ത് നടത്തിയ, പുനർരചന നടത്തിയ ഒരു ഇതിഹാസതുല്യനായ എഴുത്തുകാരൻ, കേരളത്തിൻ്റെ മലയാളിയുടെ അക്ഷരത്തമ്പുരാൻ, സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ വിശേഷിപ്പിക്കാം നമ്മുടെ എം ടി എന്ന ചുരുക്കപ്പേരിലുള്ള എം ടി വാസുദേവൻ നായരെ. യഥാർത്ഥത്തിൽ അദ്ദേഹവും മമ്മൂക്കയും തമ്മിൽ വളരെ അടുത്തിടപഴകാനുള്ള ഒരു വലിയ ക്യാൻവാസോ ദീർഘനാൾ ഒരു വളരെ ഡൈനാമിക്കായ സിനിമാ നിർമ്മാണ രംഗത്തോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലോ എന്നും ഇരുവരെയും ഒരുമിച്ച് കാണാൻ കഴിയില്ല. എന്നാൽ ശ്രദ്ധേയമായ ചില ചിത്രങ്ങൾ ഇരുവരും കേരളത്തിലെ പ്രേക്ഷകർക്ക് സമ്മാനിച്ചിട്ടുണ്ട്. മതിലുകളുണ്ട്, ഒരു വടക്കൻ വീരഗാഥയുണ്ട്, അതടക്കം ശ്രദ്ധേയമായ ചില ചിത്രങ്ങളൊക്കെയുമുണ്ട്. ആ ചിത്രങ്ങളുടെ തിരക്കഥയിലോ അല്ലെങ്കിൽ രചനയുടെ കാര്യങ്ങളിലോ ഒക്കെ എം ടി വാസുദേവൻ നായർ പ്രവർത്തിക്കുമ്പോൾ അഭിനേതാവായി പ്രവർത്തിക്കുന്ന മമ്മൂക്കയ്ക്ക് അത്രമേൽ ഒരാഴത്തിലുള്ള ബന്ധം ഉണ്ടാകേണ്ട കാര്യമില്ല. എന്നാൽ ഈ അടുത്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ ജന്മദിനാഘോഷവേളയിൽ മമ്മൂക്കയുടെ നെഞ്ചിലേക്ക് ഒരു പിതൃതുല്യമായ വാത്സല്യത്തോടെ അങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന, ആരുടെ മുമ്പിലും തലകുനിക്കാത്ത ഉയർന്ന ശിരസുമായി വളരെ ഉയർന്ന ഭാവത്തിൽ ചുരുക്കം ചില വാക്കുകൾ ഉയർത്തുന്ന ശബ്ദങ്ങൾ പോലും വലിയ ഒരു പ്രതിവിപ്ലവമായി ഈ സംസ്ഥാനത്തടക്കം ഈ പ്രായത്തിലും മാറ്റാൻ കരുത്തുള്ള എം ഡിയുടെ ആ സ്നേഹമസൃണമായ നെഞ്ചോട് ചേരലും അവിടെ ചേർത്ത് പിടിക്കുന്ന മമ്മൂക്കയുടെ ദൃശ്യവും അന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതാണ്. ഇപ്പോൾ ആ ബന്ധത്തെക്കുറിച്ചാണ് അദ്ദേഹത്തിൻ്റെ മകൾ അശ്വതി വളരെ മനോഹരമായി പറഞ്ഞത്. നമ്മളാരും കാണുന്നതിനേക്കാളും ചിന്തിക്കുന്നതിനേക്കാളും ഒക്കെ അപ്പുറത്ത് അച്ഛന് മമ്മൂക്കയോട് വല്ലാത്തൊരു ഹൃദയബന്ധമുണ്ട്. പലപ്പോഴും പലരോടും പറയാത്ത കാര്യങ്ങൾ മമ്മൂക്കയോട് പറയണമെന്നും അറിയിക്കണമെന്നും പറയാറുണ്ട്.
ആ സാമീപ്യവും അതുപോലെ തന്നെ ആ ബന്ധവും വലിയ മൂല്യമാണ് ഇരുവരും കൽപ്പിക്കുന്നത്. അത് കാണുന്നതും നമുക്ക് വലിയ സന്തോഷമാണ് എന്ന തരത്തിൽ അവരഭിപ്രായപ്പെടുകയുണ്ടായി. അതെ, വെറും കച്ചവട വാണിജ്യ താല്പര്യങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങൾക്കപ്പുറത്ത് മനുഷ്യർക്കിടയിൽ സ്നേഹം ചേർത്ത് വെക്കുന്ന, ഹൃദയം ചേർത്ത് വെക്കുന്ന മനോഹരമായ ബന്ധങ്ങളുടെ കഥ വായിക്കാനും പറയാനും കേൾക്കാനുമൊക്കെ ഒരിഷ്ടമാണ്, സന്തോഷമാണ് ഒരുപാട് മനുഷ്യർക്ക്.